സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മൾ 2-3 പ്രാവശ്യം ചെയ്ത ഒരു വീഡിയോ തന്നെയാണ്, വേറെ ഒന്നുമല്ല. നമുക്കെല്ലാവർക്കും അറിയാം ഉപ്പും മുളകും എന്ന് പറയുന്ന സീരിയൽ. ആ സീരിയലിൽ അഭിനയിക്കുന്നവരെയും അതുപോലെ തന്നെ ആ സീരിയലിലുള്ള കഥാപാത്രങ്ങളെയും എല്ലാവരും എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ്. ഇപ്പോൾ ആ കഥാപാത്രം അഭിനയിക്കുന്ന നമ്മുടെ നിഷ സാരംഗി എന്ന് പറയുന്ന നീലുവായാലും, അതുപോലെ ബാലു എന്ന് പറയുന്ന ഈ പിന്നെ ബിജു സോപാനമായാലും മുടിയനായാലും അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ഒരാളെ പോലെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസം മുമ്പ് ഈ ബാലുവിനെതിരെ, ബിജു സോപാനത്തിനെതിരെ വന്ന പീഡന ശ്രമ പരാതിയാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നുണ്ട് വിശ്വസിക്കാൻ പാടില്ല, ഒരിക്കലും വിശ്വസിക്കരുത്, കാരണം അയാൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ മനുഷ്യൻ ഇതുവരെ ഒരു സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വന്നിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ അത് ഞാൻ നിരപരാധിയാണ്, എന്നെ കുടുക്കിയതാണ്, അല്ലെങ്കിൽ ഞാൻ ഇതിലൊന്നുമില്ല, ആരോ ചതിച്ചതാണ് എന്നെങ്കിലും അവർ പറഞ്ഞിട്ടുണ്ടോ? അതുപോലെ ഈ പിന്നെ എന്താ പറയുക, ശ്രീകുമാറിനെ നമുക്കിപ്പോഴും അത്രത്തോളം അങ്ങോട്ട് വിശ്വാസമില്ല. എന്താണെന്ന് വെച്ചാൽ ശ്രീകുമാറിൻ്റെ പല വീഡിയോസും അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടു. അതായത് ആളൊരു ഞരമ്പ് രോഗിയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നല്ല രീതിയിലുള്ള ഞരമ്പ് ആൾക്കുണ്ട്, അത് നമ്മളെല്ലാവരും കണ്ടതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് അറിഞ്ഞുകൊണ്ട് ടച്ച് ചെയ്യുക, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളോടൊക്കെ വളരെ മോശമായ രീതിയിൽ ഇവന്മാരുടെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈലിൽ ഫോണിൽ ഫോട്ടോ എടുക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തുക, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ്, ഒരു വലിയ കാര്യമൊന്നുമല്ല. അപ്പോൾ ഈ sreekandan Nair എന്ന് പറയുന്ന ഫ്ലവേഴ്സ് ചാനലിൻ്റെ മേധാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആളാണെങ്കിലും അയാൾ തന്നെയാണ് ഇതൊക്കെ നോക്കുന്നത്. അയാൾക്ക് ഇതൊരു വലിയൊരു തലവേദന തന്നെയാണ് ഈ ഒരു സീരിയൽ എന്ന് പറഞ്ഞാൽ. അത് ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് മുഴുവൻ എന്ന് പറഞ്ഞാൽ കാമഭ്രാന്തന്മാരാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയണ്ടേ, അതായത് ഇതിൻ്റെ അകത്ത് അഭിനയിക്കുന്ന ഈ സ്ത്രീ കഥാപാത്രമായ നമ്മുടെ നിഷ സാരംഗ്, ഈ നിഷ സാരംഗിന് ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എല്ലാവരുടെയും വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ഒറിജിനൽ ഭാര്യ ഭർത്താക്കന്മാരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഷർ വരുന്നുണ്ട്. ഒരിക്കലും ഇയാളെ വിശ്വസിക്കരുത്, ഇയാൾ ശരിയല്ല എന്നുള്ള തരത്തിൽ, അതായത് ഈ ബാലു എന്ന് പറയുന്നയാളെ വിശ്വസിക്കരുത് എന്ന്. അവരെന്ത് പഴിച്ചു? അതായത് നിഷയ്ക്ക് എന്തറിയാം? നിഷക്കൊന്നും അറിയില്ല. നിഷ നോക്കുന്നുണ്ടോ ഇയാളുടെ സ്വഭാവം എങ്ങനെയാണെന്ന്? നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെയൊക്കെ കാണുന്നത് 10 20 മിനിറ്റാണ്. അത് കഴിഞ്ഞ് ഇവരുടെയൊക്കെ സ്വഭാവം എങ്ങനെയാണ് ഒന്നൊന്നും നമുക്കറിയില്ല. ഇപ്പോൾ ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ആരാധന മൂത്തിട്ട് ഞാൻ സുരേഷ് ഗോപിൻ്റെ ആരാധകനാണ്, മമ്മൂട്ടി ആരാധകനാണ്, മോഹൻലാൽ ആരാധകനാണ്, ദിലീപിൻ്റെ ആരാധകനാണ്, രജനീകാന്തിൻ്റേതാണ്. ഇപ്പോൾ 2 ദിവസം മുമ്പ് എന്ന് പറഞ്ഞാൽ ഒരു വേട്ടാവളിയൻ ഇങ്ങനെ വിജയിനെ കഴുത്തിൽ തൂക്കിയിട്ടിട്ട് നടക്കുന്നുണ്ട് വിജയിനെ കാണാനാന്ന് പറഞ്ഞിട്ട്. പാലക്കാട് നിന്ന് നടക്കുന്നത് എവിടത്തേക്കാണ്? വിജയിൻ്റെ വീട്ടിലേക്ക്, ചെന്നൈയിലേക്കാണ് നടക്കുന്നത്. അവൻ്റെ തടിയങ്ങ് കുറഞ്ഞു കിട്ടുന്നതാണ് എനിക്ക് പറയാനുള്ളത്. കൊളസ്ട്രോളൊക്കെ പോയിട്ട് ചിലപ്പോൾ ആൾ നല്ല രീതിയിൽ ഇങ്ങോട്ട് തിരിച്ചു വരും. അല്ലാതെ വിജയിനൊന്നും അവന് കാണാൻ കഴിയില്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ ഈ അന്ധമായിട്ട് ആരാധിക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരാണ് ഇതുപോലെയുള്ള കമൻറ്റ് എഴുതുന്നതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നീലുവിനോടൊക്കെ ഇങ്ങനെ ചോദിക്കുന്നതും. അന്ധമായിട്ട് ഇവരെയൊക്കെ അവർ മനസ്സിൽ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. അതാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ഉപ്പും മുളകും എന്ന് പറയുന്ന സീരിയലിലെ എല്ലാവരെയും അന്ധമായിട്ട് എല്ലാവരും സ്നേഹിക്കുന്നത്. അവരുടെ ഏതെങ്കിലും ഒരു വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഈ നീലു എന്ന് പറയുന്ന കഥാപാത്രം അവതരിപ്പിച്ച നിഷ സാരംഗിന് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ വൻ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ ഭർത്താവ് ഇങ്ങനെയായിരുന്നോ, നിങ്ങളുടെ കുടുംബം ഇങ്ങനെയായിരുന്നോ, അതുപോലെ നിങ്ങളൊക്കെ ഇങ്ങനെയാണോ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ അവർക്കെതിരെ വീഡിയോ ചെയ്യുന്നുണ്ട്, മോശമായിട്ടുള്ള ഈ പിന്നെ എന്താ പദങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ ആ ഒരു കഥാപാത്രം അഭിനയിച്ചു, അത് മനസ്സിലാക്കി അവരങ്ങ് പോയി, അത്രയേ ഉള്ളൂ. അതവരുടെ തൊഴിലാണ്. അല്ലാതെ എല്ലാവരും വിചാരിക്കുന്ന പോലെ അവരും ബാലുവും തമ്മിൽ വേറൊരു ബന്ധമോ അല്ലെങ്കിൽ ബാലു അവരുടെ ഒറിജിനൽ ഭർത്താവ് ഒന്നുമല്ല. ഈ ബാലുവിനായി കഴിഞ്ഞാലും അവന് വേറെ ഫാമിലിയായിട്ട് കുട്ടികളോ മറ്റവരെല്ലാം വേറെ ഉണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് അവരിങ്ങനെ വേട്ടയാടുന്നതിനോട് നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. പിന്നെ മറ്റൊരു കാര്യം, ബാലു കാണിച്ചത് തെണ്ടിത്തരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാലു കാണിച്ചത് മഹാതെണ്ടിത്തരാന്ന് ഊളത്തരവാന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലു ഇങ്ങനെ കാണിച്ചിട്ടില്ല, കാണിച്ചിനോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ. ഈ ബാലുവിൻ്റെ സ്വഭാവം ആർക്കും അറിയോ? ഈ ബാലു എന്ന് പറയുന്നവൻ എങ്ങനെയുള്ളവനാണ്, അവൻ ഏത് തരത്തിലാണ് ജീവിക്കുന്നത് എന്നൊന്നും നമുക്കറിയില്ല. പിന്നെ പൊതുവേ ഞാൻ പറഞ്ഞില്ലേ, ഉപ്പും മുളകും എന്ന് പറയുന്ന സീരിയല് ജനങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിലും അതിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ ഭയങ്കര പുഴുക്കുത്തുകളാണ്. അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന സംഭവങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ ശരിക്കും തൊലി ഇങ്ങനെയില്ലേ ഉരിഞ്ഞു പോകുമെന്നുള്ളതാണ്. അമ്മാതിരി സംഭവങ്ങളാണ്. അതായത് ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ അതിലൊരു തള്ളയുണ്ടായിരുന്നു, ആ തള്ളയുടെ ഒരു പ്രശ്നമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ സംവിധായകൻ എന്ന് പറയുന്ന വലിയ കോഴി, ആ കോഴി ഇപ്പോഴും അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് പെൺകുട്ടികളുടെ പെണ്ണുങ്ങളുടെയും ശരിക്കും പറഞ്ഞാൽ അവിടെ ഈ പെണ്ണുങ്ങളില്ലേ, ഈ പെൺകുട്ടികളും പെണ്ണുങ്ങളൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ സഹിച്ച് അവിടെ ഷൂട്ട് ചെയ്യുന്നതെന്നാണ് എനിക്കൊരു അതിശയമാണെന്നത് തോന്നുന്നത്. അതായത് ഇത്രയും കാമഭ്രാന്തന്മാർ, ആ ശ്രീകുമാറൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും വൃത്തികേട് കാണിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും കരുതിയില്ല. അവൻ്റെ ഭാര്യയുണ്ടല്ലോ, അവന് ഒരു ദിവസം വന്ന് ന്യായീകരിക്കാമെന്ന് കണ്ടം വഴി ഓടിച്ചു കളഞ്ഞു എല്ലാവരും കൂടിയിട്ട്. മണ്ഡോദരി നമുക്കെല്ലാവർക്കും അറിയാലോ, മണ്ഡോദരി എന്ന് പറയുന്ന കഥാപാത്രം അവതരിപ്പിക്കുന്ന അവൻ്റെ ഭാര്യ സ്നേഹ ശ്രീകുമാർ, അവരൊരു ദിവസം വന്ന് ന്യായീകരിച്ചു. ഏത് വഴിയാ ഓടീനി എന്ന് പറയാൻ പറ്റൂല. അതായത് നമ്മൾ ഒരു പരാതി ഒരു സ്ത്രീ കൊടുത്തു കഴിഞ്ഞാൽ അത് തെളിവില്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൗണ്ടർ പരാതി കൊടുക്കാം. അതായത് ഈ സ്ത്രീ എന്നെ മോശപ്പെടുത്താൻ വേണ്ടി പറയുന്നതാണ്, അതുമാത്രവുമല്ല ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് അവർക്ക് കൃത്യമായിട്ട് വാദിക്കാനുള്ള എല്ലാ സാഹചര്യവും നമ്മുടെ പിന്നെ നിയമത്തിലുണ്ട്. പക്ഷെ ഇവരൊക്കെ എന്താണ് ചെയ്യുന്നത്? ഇങ്ങനെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ മുങ്ങാൻ നോക്കുകയാണ്. തലയിൽ മുണ്ടുവിട്ടിട്ടാണ് നടക്കുന്നത്. ഇപ്പോഴാർക്കാണ് തലയിൽ മുണ്ടേണ്ടി വന്നതെന്നറിയാം? ഈ വീട്ടുകാർക്കാണ് ശരിക്കും പറഞ്ഞാൽ. അതിലേറ്റവും കൂടുതൽ പിന്നെ അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയേണ്ടത്, ഈ പിന്നെ നീലുവിന് തന്നെയാണ്. അതായത് നിഷാ സാരംഗിന് ഒരു നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ ഈ സ്ഥലം ഒന്ന് കാണിച്ചു കൊടുത്താട്ടെ. ദാ ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏരിയ ഏതാണെന്ന് നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും കേട്ടോ. അതായത് നമ്മുടെ RJ സൂരജിന്റെ നാടാ ഇത്. RJ സൂരജിന്റെ വീട് ആ ഒരു അതിനപ്പുറത്താണ് കിടക്കുന്നത് RJ സൂരജിന്റെ വീട്. അവൻ്റെ അച്ഛനും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഈ പാടത്തൊക്കെ അവർ വരാറുണ്ട്. ഇതൊക്കെ ഒരുപാട് തവണ അവൻ കാണിച്ചതാണ്. അപ്പോൾ അവരെ നാടാന്നിത്. സൂരജ് ഇവിടെ ഇല്ല. സൂരജ് ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരുമായിരുന്നു. ഇനി അവനൊന്നും മിണ്ടോന്നും നമുക്കറിയില്ല കേട്ടാ. കാരണം അങ്ങനെയാണല്ലോ സാധാരണ ജനങ്ങളെല്ലാം. അതായത് കുറച്ച് സെലിബ്രേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ മിണ്ടിയിട്ടില്ലെങ്കിലോ ആ ഒരു പേടിയുണ്ട്. ഏതായാലും ആ മാഷ് നമ്മളെ പഠിപ്പിച്ചു തന്നെ. അതുകൊണ്ട് അങ്ങേരെ കണ്ടു കഴിഞ്ഞാലൊക്കെ മിണ്ടായിരുന്നു. പക്ഷെ മാഷൊന്നും ഇവിടെ കാണുന്നില്ല. ഏതായാലും പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് തവണ നല്ല അടിപൊളിയുണ്ട്, നല്ല സ്റ്റൈലുണ്ട്. ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് കാണിച്ചു തരാം. നല്ല പച്ചക്കറി, സൂപ്പർ പച്ചക്കറിയൊക്കെ അവിടെ നടന്നിട്ടുണ്ട് കേട്ടോ ആൾക്കാർ. അങ്ങനെ ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, പാടം മാത്രം കണ്ടാൽ പോരല്ലോ, നമ്മളെ കാര്യത്തിലേക്കും കടക്കണ്ടേ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉപ്പും മുളകും എന്ന് പറയുന്ന സീരിയല് നിങ്ങൾ കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടം പോലെ വേണമെങ്കിൽ കണ്ടോ, അതൊന്നും ഒരു കുഴപ്പവും പറയുന്നില്ല. പക്ഷേ തോന്നിയവാസം കാണിക്കരുത്. അതായത് ഒരു സ്ത്രീയാണ് അവര് പിന്നെ രണ്ട് മക്കളെ ഒരു തുണയുമില്ലാതെ അവര് നല്ല രീതിയിൽ കല്യാണം വരെ കഴിപ്പിച്ച് അയച്ചു. ഇനി ഒരു മകളായിട്ടേ ഉള്ളൂ കല്യാണം കഴിക്കാൻ. അപ്പൊ അങ്ങനെ ഭർത്താവില്ലാതെ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ അവർക്കെതിരെ ഈ ബാലു ഇങ്ങനെയാണ്, ബാലു അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ അത് അവർക്കൊരു വലിയൊരു വിഷമമുണ്ട്. അപ്പോൾ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, പിന്നെ നിങ്ങൾക്ക് എന്താ ഇതിനെതിരെ നടപടി എടുത്തൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും ഞാൻ പറയുകയാണ്, ഈ സീരിയലിൽ അത്രമാത്രം സ്വാധീനിച്ചിരിക്കുന്നവര്, അതായത് ഈ സീരിയൽ എന്ന് പറഞ്ഞാൽ ഒറിജിനാലിറ്റി പോലെയാണ് നമുക്ക് എല്ലാവർക്കും തോന്നുന്നത്. അതാണ് ഒരാൾ പോലും വിശ്വസിക്കുന്നില്ല. ബാലുവിൻ്റെ ഭർത്താവല്ല ഭർത്താവല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും വിശ്വസിക്കാൻ തയ്യാറല്ല. എന്ത് ചെയ്യാനാണ്? പണ്ട് ഈ സായികുമാർ എന്ന് പറയുന്ന ഒരു നടന് ഒരു പിന്നെ ഇതുണ്ടായി, ഒരു അടി കിട്ടീനി പാലക്കാട് ഇവിടെ വെച്ചിട്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സായികുമാർ നമ്മുടെ ഈ കലാമണിൻ്റെ പെങ്ങന്മാര എന്തൊക്കെ ചെയ്യുന്നൊരു സിനിമയുണ്ടായിരുന്നു, വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന് പറയുന്ന സിനിമ. ഈ സിനിമ ഇറങ്ങിയപ്പോൾ പാലക്കാട് പോയതാന്ന് ഒരു അമ്മ കൊടയെടുത്തിട്ട് ആ പെണ്ണിനെ നീ വെറുതെ വിട്ടില്ലേടാ എന്ന് പറഞ്ഞിട്ട് അടിയാന്ന് പറഞ്ഞ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, സായികുമാർ ഞെട്ടിപ്പോയി അവിടുന്ന്. അതായത് ആ കഥാപാത്രം അത്രത്തോളം ജനങ്ങളുടെ സ്വാധീനത്തിൽ ആ ഒരു സംഭവമാണ് ഇപ്പോൾ നീലുവിനും സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ കുഞ്ഞുമക്കളെ, നിങ്ങളെല്ലാവരും സീരിയൽ കണ്ടോ, പക്ഷെ അന്ധമായിട്ട് അങ്ങോട്ട് ആരാധിക്കരുത്. നന്ദി, നമസ്കാരം.